I Q Plus Interior and Electronics.
തിരുവേഗപ്പുറയിലെ മോഷണ പരമ്പരയിൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കി. നരിപ്പറമ്പ് ഗവൺമെന്റ് യു പി സ്കൂളിലും സമീപത്തെ പെട്രോൾ പമ്പിലുമാണ് കവർച്ച നടന്നത്. സി സി ടി വി ദൃശ്യങ്ങളടക്കം ശേഖരിച്ചാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. വ്യാഴാഴ്ച രാത്രിയോടെയായിരുന്നു മോഷണം. തിരുവേഗപ്പുറയിൽ നടന്ന മോഷണ പരമ്പരയിൽ സമഗ്ര അന്വേഷണത്തിനാണ് കൊപ്പം പോലീസ് ഒരുങ്ങുന്നത്. നരിപ്പറമ്പ് ഗവൺമെന്റ് യു പി സ്കൂൾ സമീപത്തെ ഭാരത് പെട്രോൾ പമ്പ് എന്നിവിടങ്ങളിലാണ് ഓഫീസ് മുറികൾ കുത്തി തുറന്ന മോഷണം. എണ്ണായിരം രൂപയോളം C C T V D V ആറുമാണ് മോഷണം പോയത്. സംഭവത്തിൽ ഫോറൻസിക് വിദഗ്ധ പരിശോധന നടത്തി. തുടർന്ന് സമഗ്ര അന്വേഷണം കൊപ്പം പോലീസ് ആരംഭിച്ചു. സി സി ടി വി ദൃശ്യങ്ങൾ അടക്കമുള്ളവ പോലീസ് ശേഖരിക്കുന്നുണ്ടെന്നാണ് വിവരം. ഈ ദൃശ്യങ്ങൾ പരിശോധിച്ച ശേഷം മറ്റു തുടർ അന്വേഷണം നടപടികളിലേക്ക് കടക്കും. രണ്ട് മോഷണങ്ങളും ഗൗരവമായാണ് പോലീസ് കാണുന്നതെന്ന് എസ് ഐ ശിവശങ്കരൻ അറിയിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. Dot view news. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.